بسم الله الرحمن الرحيم. الحمد لله الذي خلق السماوات والأرض وجعل الظلمات والنور ثم الذين كفروا بربهم يعدلون. هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون. സൂറത്തുൽ അൻആമിലെ മൂന്ന് ആയത്തുകളാണ് ഇപ്പോൾ ഓതിയത്. സൂറത്തുൽ അൻആമിലെ മൂന്ന് ആയത്തുകൾ, മൻ ഖറഅ സലാസ ആയാത്തി മിൻ അവലി സൂറത്തുൽ അൻആം, അൻആം സൂറത്തിലെ മൂന്ന് ആയത്തുകൾ ഈ പറഞ്ഞ യക്സിബ് മാ തക്സിബൂൻ വരെ, വയഅലമു മാ തക്സിബൂൻ വരെ ഒരാൾ ഒരു വട്ടം ഓതിയാൽ വക്കലല്ലാഹു ബി അർബഈന അൽഫ മലക്കിൻ, നാലായിരം മലക്കുകളെ അത് ഏൽപ്പിക്കുമെന്നാണ്. യക്തുബൂന ലഹു മിസ്ല ഇബാദത്തിഹിം ഇലാ യൗമിൽ ഖിയാമ, ആ നാലായിരം മലക്കുകളെ ഖിയാമത്ത് നാൾ വരെ ഇബാദത്തെടുത്ത കൂലി ഓതിയ ആൾക്ക് അള്ളാഹു കൊടുക്കുകയും ചെയ്യും. ഇവന് വേണ്ടി നാലായിരം അർബഈന നാൽപ്പതിനായിരം നാലായിരം അല്ല കേട്ടോ, നാൽപ്പതിനായിരം മലക്കുകളെ ഈ ആയത്തോതിയവന് വേണ്ടി അള്ളാഹു ഏൽപ്പിക്കുകയാണ്. അവർക്ക് ജോലി ഇബാദത്തെടുക്കലാണല്ലോ. ആ ഇബാദത്തിൻ്റെ കൂലി ഇവന് ഖിയാമത്ത് നാൾ വരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വട്ടം ഓതിയാൽ മതി, എപ്പോഴും പതിവാക്കുക. വയൻസിലു മലക്കുൻ മിനസ്സമാഇ സാബിയമാഉ മസ്റബത്തിൻ, ഒരു വലിയ വടിയും പിടിച്ചുകൊണ്ട് ഒരു മലക്ക് ആകാശത്തുനിന്ന് പ്രത്യേകമായി വരും, ഇരുമ്പിൻ്റെ ഒരു ദണ്ടുമായിട്ട്. വല്ല ഷെയ്ത്താൻ ഇവനെ വസ്വാസാക്കാൻ വരികയാണെങ്കിൽ, കൽബിൽ എന്തെങ്കിലും ഓതാൻ വരികയാണെങ്കിൽ ഷെയ്ത്താൻ ഒറ്റ അടി അടിക്കും, അവന് കാവലായിട്ടൊരു മലക്കുണ്ടാവും. അങ്ങനെ എഴുപത് ഹിജാബ് മറയുടെ അപ്പുറത്തേക്ക് ഷെയ്ത്താനെ തടുത്ത് നിർത്തും, അവൻ്റെ അടുത്തേക്ക് ഷെയ്ത്താൻ വരാത്ത പോലെ. ഖിയാമത്ത് നാളാവുമ്പോൾ അള്ള പറയും ഈ ആയത്ത് ഓതിയവനോട്, എൻ്റെ ലില്ലിൽ തണലിൽ നീ നിന്നോളൂ എന്ന് പറയും. യൗമലാ ളില്ല ഇല്ലാ ളില്ലി, ഇന്ന് ഈ തണലേ ഉള്ളൂ, അർഷിൻ്റെ തണൽ അവന് കൊടുക്കുകയും ചെയ്യും. സ്വർഗത്തിൻ്റെ ഭക്ഷണം കൊടുക്കും, ഹൗദുൽ കൗസറിൽ നിന്ന് കുടിക്കും, മാവ് സൽസബീലിൽ കുളിക്കും എന്നൊക്കെ കുർത്തുബിയിലുണ്ട്. ഈ ഒരൊറ്റ ആയത്തിൻ്റെ മഹത്വം പറഞ്ഞാൽ തീരില്ല. അള്ളാഹു ഓതാനും പതിവാക്കാനും തൗഫീഖ് ചെയ്യട്ടെ. ദുആ ചെയ്യണം. ഈ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ദുആക്കുള്ള ഉത്തരം നൽകട്ടെ. അൻആം സൂറത്തിൻ്റെ ആദ്യത്തെ മൂന്ന് ആയത്തുകളാണ് ആ ഓതിയത്. ആ ഓതിയതിനെ ഓപ്പൺ ചെയ്ത് എപ്പോഴും ഓതി പഠിക്കുക, ഓതാൻ അറിയാത്ത ആളുകൾ. അള്ളാഹു നമുക്ക് ഈ ആയത്തുമായി നല്ല ബന്ധം നൽകുകയും ഇരുലോക വിജയം നൽകുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.